തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലീ ബൂട്ടെന്നോർത്ത് കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. ഹോയ് തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലീ ബൂട്ടെന്നോർത്തു കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. പന്തു കളിക്കാർക്കുണ്ടട കുട്ട പലവിധ നിയമങ്ങൾ, നമ്മൾ നല്ല കളിക്കാർക്കുള്ളിലെ നന്മകൾ കണ്ടു പഠിക്കണം. ഈ പന്ത് കളിക്കാർക്കുണ്ടട കുട്ട പലവിധ നിയമങ്ങൾ, നമ്മൾ നല്ല കളിക്കാർക്കുള്ളിലെ നന്മകൾ കണ്ടു പഠിക്കണം, നന്മകൾ കണ്ടു പഠിക്കണം. Juggling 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 juggling. പലരുടെ കാലുകൾ തട്ടിമറിഞ്ഞിട്ടൊരുവൻ ഗോളാക്കും, അതിനിടെ ബിരുദന്മാരുടെ കൂട്ടം പലവിധ ഫൗളുകൾ ഉണ്ടാക്കും.
ഹൈ ഹൈ പലരുടെ കാലുകൾ തട്ടിമറിഞ്ഞിട്ടൊരുവൻ ഗോളാക്കും. അതിനിടെ ബിരുദന്മാരുടെ കൂട്ടം പലവിധ ഫൗളുകൾ ഉണ്ടാക്കും. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. ഹൈ തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലീ ബൂട്ടെന്നോർത്ത് കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. ഈ പന്തു കളിക്കാർക്കുണ്ടട കുട്ട പലവിധ നിയമങ്ങൾ. നമ്മൾ നല്ല കളിക്കാർക്കുള്ളിലെ നന്മകൾ കണ്ടു പഠിക്കണം, നന്മകൾ കണ്ടു പഠിക്കണം. തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലി ബൂട്ടെന്നോർത്തു കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. Juggling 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 juggling. കാർഡുകൾ പൊക്കി നടക്കും റഫറിയെ കണ്ടു കളിച്ചോണം. വെറുതെ മഞ്ഞയും ചോപ്പും കാർഡുകൾ കാണാൻ ഇടയുണ്ടാക്കല്ലേ. ഹോയ് എകുട്ട കാർഡുകൾ പൊക്കി നടക്കും റഫറിയെ കണ്ടു കളിച്ചോണം. വെറുതെ മഞ്ഞയും ചോപ്പും കാർഡുകൾ കാണാൻ ഇടയുണ്ടാക്കല്ലേ. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലി ബൂട്ടെന്നോർത്തു കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ മോനെ. നികൾക്ക് പന്തു കളിക്കാർക്കുണ്ടട കുട്ട പലവിധ നിയമങ്ങൾ. നമ്മൾ നല്ല കളിക്കാർക്കുള്ളിലെ നന്മകൾ കണ്ടു പഠിക്കണം. ഈ പന്തു കളിക്കാർക്കുണ്ടട കുട്ട പലവിധ നിയമങ്ങൾ. നമ്മൾ നല്ല കളിക്കാർക്കുള്ളിലെ നന്മകൾ കണ്ടു പഠിക്കണം, നന്മകൾ കണ്ടു പഠിക്കണം. ഓയ് തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലീ ബൂട്ടെന്നോർത്തു കളിച്ചോണം. അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ.
വലിയ വലിയ ആൾക്കാരെ പറ്റി പറയും. അതിപ്പം മെസ്സി എന്നോ റൊണാൾഡോ എന്നൊക്കെ നമ്മൾ പറയുമ്പം അവർക്കൊക്കെ അവരുടെയൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ട്. നമ്മൾ ആദ്യം ഹംസ പിന്നെ ഈ വളാഞ്ചേരിയുള്ള ഒരു ഹംസക്ക എന്നിട്ട് വലിയ ആർട്ടിസ്റ്റാണ്. ഞങ്ങൾക്കൊന്നും അത് അയാളെ അദ്ദേഹത്തെ എത്തി തൊടാൻ പോലും പറ്റില്ല. അത്രയും വലിയ സിനിമ പിന്നിലൊക്കെ ചെയ്യുന്നൊരു വലിയ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പാട്ട് അയച്ചു കൊടുത്തപ്പോൾ പിന്നെ ആ സാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സാറ് പറഞ്ഞു ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. അങ്ങനെ പിന്നെ അദ്ദേഹം പാട്ട് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു ആ പാട്ട് കുഴപ്പമില്ല, അത് ഞാൻ സംഗീതം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയേണ്ട അത്രയും വലിയൊരു പിന്നെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ അദ്ദേഹം പിന്നെ പാട്ട് സംഗീതം ചെയ്തു. സംഗീതം ചെയ്ത് അദ്ദേഹം അത് ട്യൂ പിന്നെ അതിൻ്റെ സംഗീതം ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഇത് അയച്ചു തന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ഞങ്ങൾക്കത് പാടുന്ന ആരാന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ ഒരു ഇത് വന്നു. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്താണ് സമദിൻ്റെ ഞങ്ങളുടെയൊക്കെ ഒരു സുഹൃത്തായിട്ടുള്ള കണ്ണൂർ മുഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നല്ലൊരു ഗായകനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിനകത്തുള്ള ആ പാട്ട് പാടിയിട്ടുള്ളത്. അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സൗഹൃദങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഇത്രയും ഭംഗിയായിട്ട് അതിനകത്തെ പാട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള കവിത കവിത പിന്നെ നമുക്ക് ഒരു പിന്നെ കോഴിക്കോടുള്ള ഒരു സുഹൃത്താണ് ആ കവിതയ്ക്ക് സംഗീതം ചെയ്തത്, റഷീദ് പള്ളിക്കൽ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് അതിൻ്റെ കവിത സംഗീതം ചെയ്തു തന്നത്. അങ്ങനെ ഞങ്ങൾക്ക് എന്താ പറയുക, ബന്ധങ്ങളെന്ന് പറയുന്നതാണ് ഏറ്റവും ഒരു പിന്നെ ഏതൊരു കൂട്ടായ്മയുടെയും വിജയം എന്ന് പറയുന്നൊരു ബന്ധങ്ങളാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ ഞങ്ങളെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കത് ഞങ്ങളുടെ പരമാവധി ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ ഒരു സിനിമ നിങ്ങൾ നിർമ്മിച്ചത് തന്നെ ഒരുപാട് പേരുടെ സുഹൃത്ത് വലയങ്ങളും ഇതുപോലെ ഈ സിനിമയ്ക്ക് വേണ്ടി സിനിമ സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളും കൂട്ടിയെടുത്തുകൊണ്ടാണ്. അപ്പൊ മറ്റാരൊക്കെയാണ് ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുള്ളത്?
ഇതിൽ ഈ സിനിമ നിർമ്മാതാവ് എന്ന് പറയുന്നത് പി സി ട്രേഡിംഗ് കമ്പനിയാണ്. ഒരു പഴങ്ങാടിയുള്ളൊരു സുഹൃത്താണ്. അതുപോലെ രാജൻ പയ്യാവൂർ, ഇവരൊക്കെ സാമ്പത്തികമായിട്ട് ഇതിൽ സഹായിച്ചിട്ടുണ്ട്. ശരിക്കും ഈ സിനിമ എന്നുള്ളത് ഒരു കുട്ടികളുടെ കഥ തന്നെയാണ്. അത് ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട കഥയായാലും ഒരു ആദിത്യൻ എന്നൊരു കുട്ടിയുടെ കഥയായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര കഥാപാത്രമായിട്ടാണ് പോകുന്നത് ഈ കഥ സിനിമ.
അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്, നല്ലൊരു പൈസ ഈ സിനിമക്ക് മുടക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അതിനകത്ത് പിന്നെ എടുത്തു പറയേണ്ട പിന്നെ ആളെന്ന് പറയുന്നത് നമ്മുടെ സജി അല്ലേ, സജി വട്ടക്കോൽ എന്ന് പറഞ്ഞിട്ട് ഒരു ആ ആ വട്ടക്കോൽ ആ വട്ടക്കോട്ടെ ആ വട്ടക്കോട്ടെ ആ അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളോട് പിന്നെ നന്നായിട്ട് ഞങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നൊരു വ്യക്തിയാണ്.
സജി സജി വട്ടക്കോട്ടെ സജി സജി. അതുപോലെ എറണാകുളമുള്ള ഒരാൾ, ഒരു സുഹൃത്ത്
ആ ആ പിന്നെ ആ പിന്നെ നമ്മുടെ പിന്നെ മസ്കറ്റിൽ ജോലി ചെയ്യുന്നൊരു പിന്നെ ഒരു ഇച്ചായനുണ്ട്, തോമസ് എന്ന് പറഞ്ഞിട്ട്.
തോമസ്.
ആ ഇച്ചായനെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങൾ വിദേശത്തുണ്ടായിരുന്നപ്പോഴൊക്കെയുള്ള സൗഹൃദങ്ങൾ ഇതൊക്കെ. അപ്പോൾ അവരൊക്കെ ഞങ്ങളോട് ഇങ്ങനെയൊരു പദ്ധതിയായിട്ട് വന്നപ്പോൾ പറ നിങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന പിന്നെ കാര്യങ്ങൾ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ ഞങ്ങളോട് സഹകരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്രയൊക്കെ എത്താൻ പറ്റിയത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ എന്ന് പറയുമ്പം വലിയ ബഡ്ജറ്റ് നമ്മൾ വിചാരിക്കുന്ന ആ ലെവലിലൊക്കെ നമുക്ക് നിർത്താൻ പറ്റില്ല. എങ്കിലും കൂടി നമ്മളെ പരിമിതിക്കുള്ളിൽ ഇത് ഒതുങ്ങി നമുക്ക് അതിൻ്റെ പോരായ്മകൾ ഇഷ്ടംപോലെ ഇത് കാണുമ്പോൾ ഉണ്ടാവും. എന്നാൽ കൂടെ ഞങ്ങൾക്കത് ഇനിയൊരു വലിയ കാര്യങ്ങൾ ഇപ്പം നമ്മളിത് ചെയ്തത് കണ്ടുമ്പോൾ ഈ മക്കൾ അല്ലെങ്കിൽ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് നമ്മളൊരു ചെയ്ത കാര്യം പുറത്ത് കാണുമ്പം ആ നമുക്ക് വേറെ അവരെ നമ്മളിങ്ങനെ ഒരു സാധനം ചെയ്തത് കാണിക്കാനെങ്കിലും പറ്റുമല്ലോ. നമുക്ക് വേറെ ആരെങ്കിലും ഇതിന് അടുത്തൊരു ബഡ്ജറ്റ് ഒരു കാര്യങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന സമയത്ത് ആ ഇത് നമ്മുടെ മുന്നിലുണ്ട് കാണിക്കാൻ എന്നുള്ളൊരു രീതിയിലേക്ക് കൂടെ നമുക്കൊരു ഒരു ധൈര്യം തരുന്നൊരു സംഗതിയാണിത്.
ഈ ഒരു സിനിമ പൂർത്തിയാക്കാൻ എത്രത്തോളം കാലതാമസം എടുത്തു?
ഏകദേശം ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യുമ്പം എട്ട് മാസത്തോളം വന്നു. ഇത് കൂടുതൽ സമയമെടുത്തത് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇഫക്റ്റ് ആയാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ഇതൊക്കെ നമ്മൾ ലൈവായിട്ട് എടുത്തതാണ്. അതുപോലെ ഇതിൻ്റെ ഭാഗമായതാണ് ക്യാമറ ചെയ്തത് ശ്രീനിവാസൻ ചെമ്പിലേരി, ബാബു മാധവൻ, എഡിറ്റിംഗ് രഘു ഇരിക്കൂർ. ഇവരൊക്കെ ഇതിൽ വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തവരാണ്, ഇതിൽ ഭാഗമായ ആൾക്കാരാണ് അല്ലേ? പക്ഷെ
ഇപ്പൊ നമ്മള് പാട്ടും കവിതയാണ് അടുത്തതായി റിലീസ് ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോ ആ ഒരു പാട്ടിന്റെ രണ്ടു വരി ഒന്ന് പാടാൻ വേണ്ടി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടാൻ പറ്റുമോ?
ഓ ഈ കുഴക്കുന്ന പരിപാടിയാണ്. എന്നാലും പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പാടാനറിയില്ല. എന്നാലും കൂടെ അതിൻ്റെ വരികൾ ഞാൻ എഴുതിയത് കൊണ്ട് ഞാൻ ആ വരി ഒന്ന് പറയാം. അതിനകത്ത് അത് ഒന്നാമത് കുട്ടികളുടെ കാൽപന്ത് തട്ടിക്കളിച്ചുകൊണ്ടുള്ളൊരു പാട്ടായതുകൊണ്ട് തന്നെ അത് ഇങ്ങനെയാണ് അല്ലേ. സമ തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരങ്കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലി ബൂട്ടെന്നോർത്ത് കളിച്ചോണം, അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ടുപരക്കെ പാഞ്ഞു കളിക്കല്ലേ ഫൗള് കളിക്കല്ലേ, അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ്.
അതിനാൽ കുട്ടിക്കാലുകൾ കണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ.
ബാക്കി നമ്മൾ പാട്ട് കേട്ടിട്ട് മനസ്സിലാക്കി മതി. ഇത്രയൊക്കെ പാട്ടിനെ പറ്റി പറയാൻ പറ്റുള്ളൂ.
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു സിനിമയാണല്ലോ.
ഉം.
അപ്പം ഇതിലെ ഇതിലെ ഹീറോ എന്ന് പറഞ്ഞാൽ ആദിയാണ്, ആദി ആദിത്യൻ. അപ്പോൾ ആദിക്ക് ഗോളടിക്കണം. അപ്പം ഇതിലെ ഗോളിയാകെ നല്ലൊരു കളിക്കാരനാണ്. ഒരു കാരണവശാലും ആദിൻ്റെ ആദിക്ക് ഒരു ഗോളടിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല.
ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു.
അവസാനം ഞങ്ങളത് കുറേ പറഞ്ഞിട്ട് ഒരു ഗോൾ വിടിയിച്ചു.
ആ.
അതിൻ്റെ പേരിൽ കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് കിട്ടിയായിരുന്നു, ഞാൻ വിട്ടുകൊടുക്കില്ല, വേറെ കോളിനെ
പിന്നീട് പിന്നീട് പിന്നൊരു ദിവസം ഇതൊരു സോങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ കുട്ടികളുടെ ശരിക്കുള്ള ആ ഒരു പെർഫോമൻസ് കിട്ടാൻ വേണ്ടി ഞങ്ങളൊരു ടീം ഇട്ട് കൊടുത്തു.
ആ.
ഒരു ക്യാഷും വെച്ച് കൊടുത്തു. ജയിക്കുന്ന ടീമിന് ഇത്ര പൈസ, രണ്ടുപേർക്കും ടീം ഇട്ടു.
ആ ഈ പൈസ ഞങ്ങൾ തരാൻ പറ്റേ, എന്നാൽ നല്ല മത്സരിച്ച് കളിക്കും.
അത് നന്നായിട്ട് ഇവർ പെർഫോം ചെയ്തു. കാരണം അതുവരെ ക്യാമറ നോക്കിയ കുട്ടികൾ ഒരാളും ക്യാമറ നോക്കാതെ നന്നായിട്ട് കളിക്കുകയും നമുക്ക് നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റി.
കളിക്ക് അതിനിടയിലുള്ള വാശി എന്നൊക്കെ പറയുന്നത് ഞാൻ
ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരു കുട്ടികളുടെ സൈക്കോളജി മനസ്സിലാക്കിയിട്ടുള്ളൊരു നമ്മുടെ ഹാഷിമിൻ്റെ ഒരു ഒരു മൂമെന്റ് ആയിരുന്നു.
ടാക്ടിക്കൽ മൂവ്മെന്റ്സ് ആണ്.
മാത്രമല്ല അതിൽ വേറെ കാര്യം വെച്ചാൽ ഇപ്പം നമ്മളെ ഇപ്പം പറഞ്ഞ ഈ ഒരു കഥ എന്ന് പറഞ്ഞില്ലേ, ഈ കഥയുടെ തന്തു എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുട്ടികൾ നിലവിൽ പിന്നെ ഒരു പിന്നെ കൂട്ടായ്മയില്ല കുട്ടികൾക്ക്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ അമ്പത് കുട്ടികളുണ്ടെങ്കിൽ അവർ ഇരുപത്തഞ്ച് സ്കൂളിലാണ് പോണത്, വേറെ വേറെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ. പിന്നെ അവർക്ക് കളിക്കാനൊരു സ്പേസ് ഇല്ല, കൂട്ടായ്മ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഒരു ഫുട്ബോൾ കൂട്ടായ്മ എന്ന് പറയുന്നത് മാത്രമാണ് കുട്ടികളുടെ ഇടയിലുണ്ടാകുന്നത്. എല്ലാ സ്കൂളിലെ കുട്ടികളും ആ ഗ്രൗണ്ടിലേക്ക് വരിക എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു പിന്നെ സുഹൃത്തിൻ്റെ പിന്നെ മൈൻഡിൽ വന്നൊരു സാധനമാണ്. അപ്പോൾ അതിന് അവൻ ചെയ്തൊരു പണിയുണ്ട്. ഈ കുട്ടികളെല്ലാം ഈ നാട്ടിലുള്ള എല്ലാ കുട്ടികളും അവർ തമ്മിലൊരു ബന്ധമില്ല, അവരെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയ വേണമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു യുവാവിൻ്റെ ചിന്ത, ആ ചിന്തയിലൂടെ ആ യുവാവ് പിന്നെ തീരുമാനിക്കുന്നതാണ് കുട്ടികളൊക്കെ ഗ്രൗണ്ടിലേക്ക് എത്തിക്കണം. അതിന് അദ്ദേഹം ചെയ്ത ചില പണികളുണ്ട് ഗ്രൗണ്ടിലെത്തിക്കാൻ വേണ്ടി. ആ പണിയുടെ വിശേഷങ്ങളാണ് ഈ സിനിമയിലൂടെ നമ്മൾ മൊത്തത്തിൽ കഥയായിട്ട് വരുന്നത്.
മൊത്തം
അപ്പോൾ ആ ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ ആ ആ യുവാവെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു യുവാവ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും അതൊരു പേരിനോ പ്രശസ്തിക്കോ, ഞാൻ ഇടയ്ക്ക് പോലും ആ പേരെൻ്റെ വായിന്ന് വരാത്തത് കൊണ്ടാണ്. അങ്ങനെ അത് നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നൊരു വലിയ സേവനം പോലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കൂടെയാണ് ഈ സിനിമ വികസിച്ചത്. അപ്പോൾ അദ്ദേഹം ആ ആ കുട്ടി ആ അദ്ദേഹത്തിൻ്റെ company ആ P C P C trading company എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കമ്പനിയാണ്.
പുള്ളിയുടെ കമ്പനിയാണ് ഇത് producer P C trading company, P C trading company.
നമ്മുടെ ഈ ചെറിയ സിനിമയാണെങ്കിലും അത് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പ്രചോദനം നൽകിയിട്ടുള്ള ഒരാളും കൂടെ.
വേറെ എന്തൊക്കെയാ വിശേഷങ്ങളാണ് അതായത് സിനിമയെ കുറിച്ച് പറയുമ്പോ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത്?
ഒരു ചെറിയൊരു വിശേഷം കൂടി ഒരു ചെറിയൊരു വിശേഷം കൂടി പറയാം. കാരണം ഈ സിനിമ നാല് ഗ്രൗണ്ടിൽ നിന്നാണ് ഈ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്തത്, കുട്ടികൾ കളി ഷൂട്ട് ചെയ്തത്. ഒന്ന് പൊടിക്കളം, മടമ്പം, അതുപോലെ പയ്യാവൂര്, കോട്ടൂര്.
അമേരിഗിരി ആ അമേരിഗിരി സ്കൂളിൻ്റെ ഗ്രൗണ്ട് പഴയങ്ങാട്.
അപ്പോൾ പയ്യാവൂര് വന്ന് കളിക്കുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ട്. അതായത് പയ്യാവൂരെ കുട്ടി കൂട്ട് ടീമും പഴങ്ങാടി കുട്ടികളും തമ്മിൽ ടീമായിട്ടാണ് കളിക്കുന്നത്.
ഓ,
ഇതൊരു സിനിമയാണ്, ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ ക്യാമറ ഉണ്ടെന്നൊക്കെ അറിയാം.
ആ കുട്ടികൾക്ക് ഇതറിയില്ലല്ലോ.
പക്ഷെ അവർ കളിയിൽ മുഴുകി അവസാനം ഒരു തർക്കങ്ങളും തല്ല് വരെ കൂടേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. ക്യാമറ ഓഫാക്കിയിട്ട് അത് കോംപ്രമൈസ് ചെയ്ത്
ആ ചെയ്യണ്ട. ആ
അതിന്റെ ഇടയിൽ പോയി നിന്നിട്ട് രണ്ടുപേരെ
ശേഷമാണ് രണ്ടാമത് ഷൂട്ട്. ആ
മാറ്റണ്ട.
ടീമായിട്ട് മാറ്റമൊക്കെ
ആ ആ
ടീമായിട്ട് ചെയ്തിട്ട്
വന്നിട്ടുണ്ടാവും അല്ലേ?
മാറ്റുണ്ട്.
അങ്ങനെ ആ ഒരു നമ്മളാ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടാണ് രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ മനസ്സിലാക്കുന്നത് കുട്ടികളുടെ ആ സൈക്കോളജിയാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, കാരണം കുട്ടികളെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യൽ അസാധ്യമാണ്.
അല്ല, ഇദ്ദേഹം ആ
പ്രത്യേകിച്ച് ഒരു സ്കില്ലായ കുട്ടികളെ കണ്ടെത്തിയിട്ട് മാത്രമേ നമ്മൾ കുട്ടികളെ വെച്ചിട്ട് ഒരു സിനിമ എടുക്കാൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്.
സിനിമ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു കോംപ്രമൈസ് ഇതിലുണ്ടാകാൻ പാടില്ല സിനിമയിൽ.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പം അവർക്കിത് അറിയുന്നില്ല. അവർ നമ്മളിത് എന്താണ് സിനിമ എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലാണ്ട്, കുട്ടികൾ കാണുന്നില്ലാണ്ട് ഇപ്പം അവർക്ക് കാണാം. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു പിന്നെ സിനിമയിൽ പിന്നെ മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിച്ച കുട്ടിനോട് പോലും നമ്മൾ ആ അടുത്തൊരു പിന്നെ സിനിമയുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ അവൻ പറയും, ഏ ഞാൻ ഇല്ലേ, എനിക്ക് സിനിമ വേണ്ടേ. അവർക്ക് ഇങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഒരു തലമുറയിലുള്ള ആൾക്കാണ് ഈ സിനിമയോട് അത്ര പാഷനും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അത്ര വലിയ കാര്യമല്ലെങ്കിൽ കൂടി, പക്ഷേ ഈ ഒരു സിനിമ, ഈ ഒരു പാട്ട് അവരുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് അവർ കുറച്ച് പ്രൗഡാവും. ആ ഇത് ഞങ്ങൾ വെച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ആ ഇതൊക്കെയാണ് സിനിമ എന്നുള്ള, ഇങ്ങനെയൊക്കെയാണ് സിനിമ യോജിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള പത്ത് നാൽപ്പത് കുട്ടികൾക്കായാലും അവരുടെ രക്ഷിതാക്കൾക്കായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ആക്ട് ചെയ്ത പത്ത് നാൽപ്പതോളം കുട്ടികളുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് രക്ഷിതാക്കൾക്ക് പലർക്കും അറിയില്ല ഇതിനകത്ത് ഈ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. കാരണം അവരവർ അവർ കളിക്കാൻ വന്നത് ഗ്രൗണ്ടിൽ, ഞങ്ങളവിടെ നിന്നിട്ട് ഇത് പിന്നെ അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ക്യാമറയിൽ എടുത്തു. ആ പക്ഷേ പിന്നീട് കുട്ടികളെ ഞങ്ങൾ പിന്നെ അവരെ രക്ഷിതാക്കളെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് നടക്കുന്നത്. കാരണം അവർ ചില ദിവസങ്ങളിൽ ലേറ്റായി പോകും, വീട്ടിലേക്ക് പോകാൻ വേണ്ടി ലേറ്റാവും ഞങ്ങളുടെ ആവശ്യത്തിന് നിൽക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കോൺടാക്ട് ചെയ്ത് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയ കാര്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടിയാണ് മക്കൾ ഇവിടെയുള്ള, ഒന്നും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് പിന്നെ അവർ ഞങ്ങളെ വിളിക്കും. പിന്നെ അവർ ഞങ്ങളോട് നന്നായി സഹകരിച്ച്. അപ്പോൾ ഞങ്ങളത് കഴിയുമ്പോൾ ഞങ്ങൾ വിളിച്ച് വീട്ടിൽ പറയും, ആ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടേ, വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ലെങ്കിൽ വിളിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ കുട്ടികളാണ് അവർ പറയാം ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോയെന്ന് പറഞ്ഞിട്ട് അവരെ ഏതെങ്കിലും ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കായിരിക്കും ബുദ്ധിമുട്ട്. അല്ലാണ്ട് നമുക്ക് ഇത്രയും കുട്ടികളെ പിന്നെ രക്ഷിതാക്കളുടെ നിന്ന് സമ്മതം മേടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരിക, അവരെ കൊണ്ട് വീട്ടിൽ വിടുക എന്നെല്ലാം പറയുന്നത്, അപ്പോൾ അതിന് കുറേ ചോദ്യങ്ങളും സംസാരങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് ഇതില്ലാതെ ഞങ്ങൾ ഗ്രൗണ്ടിൽ ചെന്ന് നിന്ന്, അപ്പോൾ ഞങ്ങൾ കുറേ ഗ്രൗണ്ടിൽ ചെന്നിട്ടുണ്ട് ഇതിനും വേണ്ടിയിട്ട്, കളിക്കുന്ന കുട്ടികളെ നോക്കിയിട്ട് പോയിട്ട്. അപ്പോൾ നോക്കുമ്പോഴെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എവിടെയും കുട്ടികളുടെ കൂട്ടായ്മയോ കളിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെ ഇങ്ങനെയൊരു കൂട്ടായ്മയും ആ കൂട്ടായ്മയുടെ പിന്നിലൊരു വലിയ കഥയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നാട്ടിൽ തന്നെ ഞങ്ങൾ ക്യാമറ വെച്ചു. പിന്നെ ബാക്കി കുറച്ച് ചുറ്റുവട്ടത്തിലുള്ള സ്കൂളിലുള്ള കുട്ടികളൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടാണിത് ചെയ്തിട്ട്. എന്തായാലും പിന്നെ വലിയൊരു നമ്മൾ ഇപ്പം ഞങ്ങൾക്കിപ്പോൾ സിനിമയെക്കുറിച്ച് ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് പറയാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും പറയും. പക്ഷേങ്കിൽ ഇത് അത്രത്തോളം വലിയ മികച്ച സിനിമയൊന്നും അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ എന്നാലും ഇതിനകത്തുള്ള പാട്ട് നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ളത് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
കോടികൾ മുടക്കി പുറത്തിറങ്ങുന്ന സിനിമ ഒന്നും പോലെ അല്ലെങ്കിലും ഒരു കൂട്ടം ആ, സിനിമ പ്രാന്തന്മാരുടെ, അങ്ങനെ തന്നെ പറയണം, പ്രാ- സിനിമ പ്രാന്തന്മാരുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അവർ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് കുട്ടിപ്പന്ത് എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന കുട്ടികളെല്ലാവരും ഭാഗമായി എന്നത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അപ്പൊ ഈ സിനിമയുടെ ഏ, ഈ പറഞ്ഞ ആ, പാട്ടും അതുപോലെ തന്നെ കവിതയും നമ്മുടെ ചാനലിൽ തന്നെ ആ, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആവുന്നതായിരിക്കും. സോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ആ ഒരു ആ, കവിതയും അതുപോലെ തന്നെ സോങ്ങും ഒക്കെ കണ്ടിട്ട് ആ, ഏഹ്, അറിയിക്കുക. പിന്നെ സിനിമ ഇറങ്ങുന്ന സമയത്ത് അതും നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.
തപ്പോം തിപ്പോം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.